അതായത് ഭക്തി എന്തിനു വേണ്ടിയാണ്? നീ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടി? പള്ളിയിൽ പോകുന്ന എന്തിനു വേണ്ടി? ഒരു ദൈവപൈതലായി ജീവിക്കുന്ന എന്തിനു വേണ്ടി? നീ ദൈവത്തെ വിളിക്കുന്ന നോമ്പെടുക്കുന്ന എന്തിനു വേണ്ടി? നീ ഉപവസിക്കുന്ന എന്തിനു വേണ്ടി? What is the intention of all your pious activities? That is a question. അതിന് ഉത്തരം കിട്ടുമ്പോൾ നോമ്പെടുത്തത് കൊച്ചിൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി, ഉപവസിച്ചത് വീട്ടിലെ കെട്ടിയവനെ കൊടി മാറാൻ വേണ്ടി, പള്ളിയിൽ പോയത് പ്രാർത്ഥിച്ചത് കുറേ കാര്യങ്ങൾ അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, മെയിൻ ഇൻറ്റൻഷൻ അതൊക്കെയാണ്. അങ്ങനെയാണ് ഉത്തരവെങ്കിൽ നിങ്ങൾ ദൈവഭക്തിയെ ധനലാഭത്തിനുള്ള മാർഗമായി കാണുന്നവരാണ് എന്നാണ്. ഞാൻ ചെയ്താൽ ഞാൻ അങ്ങനെയുള്ള ഒരാളാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവഭക്തിയെ ധനലാഭത്തിനുള്ള ഒരു മാർഗമായിട്ട് കാണുന്ന ആളുകൾ. എന്നാൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് എന്തിനു വേണ്ടി? കർത്താവേ, സ്വർഗത്തിൻ്റെ ഏഴ് അയലത്ത് പോലും എത്തി നോക്കാൻ പോലും പറ്റാത്തത്ര തിന്മയും പാപവും നിറഞ്ഞൊരു ജീവിതമാണ് എൻ്റേത്. നീ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെടുന്നത്, രക്ഷപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ പാപപരിഹാരത്തിന് ഈ ബലി നീ സ്വീകരിക്കണം. ഇതാണ് ഒരാളുടെ കുർബാനയുടെ ഇൻറ്റൻഷൻ എങ്കിൽ, കർത്താവേ, നീ എനിക്ക് തന്ന രക്ഷ എത്ര വലുതാണ്. കുർബാനയ്ക്ക് പോകുന്നതിൻ്റെ ഇൻറ്റൻഷൻ എനിക്ക് എൻ്റെ ഈശോയോട് അത്രയും സ്നേഹമാണ്, എനിക്ക് അവൻ്റെ ശരീരവും രക്തവും വേണം. അങ്ങനെയാണെങ്കിൽ ഉന്നതത്തിലുള്ള കാര്യമാണ്, ഈ ലോകത്തിലെ കാര്യമല്ല. നമ്മൾ അതിന് പകരം ദൈവഭക്തി മുഴുവൻ ഈ ലോകത്തിലെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി എന്ന നിലയിൽ നമ്മുടെ ആത്മീയത അധപതിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയും, നിങ്ങൾ ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമായി കരുതുന്നവരാണ്.